ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട കാര്യവുമായിട്ടാണ്. അതായത് ഇന്ന് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ എന്ന ഇന്ത്യൻ ടു എന്ന സിനിമ ഇന്ന് റിലീസാവുകയാണ്. അതായത് ആ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ശങ്കർ സംവിധാനം ചെയ്ത ഇന്ത്യൻ എന്ന സിനിമ ഇറങ്ങിയത്. അത് അന്നത്തെ കാലത്തുള്ള വളരെ ബിഗ് ബജറ്റ് ചിത്രവുമാണ്. അന്ന് നല്ല സിനിമയായി ഒരുപാട് ഓടിയ സിനിമയുമാണ്. അതുപോലെ തന്നെ നല്ല കളക്ഷൻ, എല്ലാ കളക്ഷൻ റെക്കോർഡുകളെയും ഭേദിച്ച് നല്ല കളക്ഷൻ ഉണ്ടാക്കിയ സിനിമയുമാണ്. അതായത് അന്ന് പതിനഞ്ച് കോടി മുതൽ മുടക്കിയിട്ടാണ് ആ പടം എടുത്തിട്ടുള്ളത്. ഏകദേശം നാൽപ്പത് കോടിയോളം അന്ന് കളക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അതായത് എത്ര കാ ഏത് കാലത്താണെന്ന് നോക്കണം. അന്നത്തെ കാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് അന്ന് ആ അത്രയും കളക്ഷൻ ഉണ്ടായത്. അന്നത്തെ കാലത്തെ ഒരു വലിയ ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയെന്ന് പറയാം ആ പടത്തിനെ. അതായത് അത്രയും നല്ല സിനിമയാണ് അന്നിറങ്ങിയത്. കാരണം അതുപോലെ തന്നെ ഈ പുതിയ നമ്മുടെ പുതിയ തലമുറയ്ക്ക് പറ്റിയ ചിത്രം അല്ല ഇന്ത്യൻ ടു എന്നുള്ളതാണ്. അതായത് വളരെ മോശപ്പെട്ട ചിത്രമാണ് ഈ ഇന്ത്യൻ ടു. ഇന്ന് പുറത്തിറങ്ങിയ ഇന്ത്യൻ ടുവിൻ്റെ വിശേഷം പറയുകയാണെങ്കിൽ ഇന്ന് കണ്ടിറങ്ങിയ പ്രേക്ഷകർക്ക് വളരെ മോശമുള്ള അഭിപ്രായമാണ്. അതായത് കമലഹാസൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഇന്ത്യൻ സിനിമയെപ്പറ്റി എല്ലാവർക്കും ഒരു ധാരണയുണ്ടായിരുന്നു. അതൊരു അതുമല്ല, അത് അത്രയും നല്ല അടിപൊളി സിനിമയായിരുന്നത് കൊണ്ടും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും തിയേറ്ററുകളിലേക്ക് പോയത്. വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയ ഇന്ത്യൻ ടു നൂറ് ശതമാനം പരാജയം എന്ന് തന്നെ പറയാം പ്രേക്ഷകർക്ക്. ഈ പ്രേക്ഷക കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ വളരെ മോശപ്പെട്ട അഭിപ്രായമാണ് എല്ലാ പ്രേക്ഷകരും ഒരുപോലെ പറയുന്നത്. അതായത് ഈ പടത്തിന് ഇരുന്നൂറ്റമ്പത് കോടിയാണ് ചിലവിറക്കിയിട്ടുള്ളത് പടം നിർമ്മിക്കാൻ വേണ്ടി. അതും കൂടി കേൾക്കുമ്പോൾ അത്രയും നല്ല പണം മുടക്കിയിറക്കുമ്പോൾ ഒരുപാട് സംവിധാനങ്ങളുണ്ടായി നല്ല സിനിമയാവുമെന്ന് പ്രതീക്ഷിച്ച് ഓടിയെത്തി തിയേറ്ററിലെത്തിയവർക്കൊരു നിരാശ മാത്രമാണ്. അതായത് നമ്മൾ വെള്ളത്തിൽ വരച്ച വര പോലെയായിപ്പോയി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
പുതിയ ജനറേഷന് പറ്റുന്ന സിനിമയല്ല ഇത്. കാരണം അന്നത്തെ ഇന്ത്യൻ എന്ന് പറഞ്ഞത് പഴയ തലമുറയ്ക്ക് അനുയോജിച്ച അതേ രീതിയിൽ ഇറക്കിയതാണ്. അതുപോലെ തന്നെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറാതെ പുതിയ ജനറേഷന് ഉൾക്കൊള്ളാവുന്ന ഒരു സിനിമയല്ല ഇന്ത്യൻ ടു എന്നുള്ളത്. അതായത് ശങ്കറിൻ്റെ ഒരു വളരെ മോശപ്പെട്ട പടം എന്ന് തന്നെ പറയാം. അന്യൻ്റെ രൂപത്തിൽ തന്നെയാണ് ഈ ഒരു പടം. അതായത് തോൽവി തന്നെ, ശങ്കറിൻ്റെ ഒരു തോൽവി തന്നെയാണ് ഈ പടം എന്ന് തന്നെ പറയാം. അതായത് നമ്മൾ സാധാരണയായി ടി വിയിൽ ഒരു സീരിയൽ കാണുന്ന അത്രയും കൂടി ഇല്ലെന്നർത്ഥം. ഒന്നുകിൽ ശങ്കർ ഉദ്ദേശിച്ച മാതിരി മാതിരി കമലഹാസനെ കൊണ്ടുവരാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ കമലഹാസൻ ശങ്കർ ഉദ്ദേശിച്ച മാതിരി ഉയരാൻ കഴിഞ്ഞില്ല എന്നർത്ഥം. എന്നാൽ ഇതിൽ കണ്ട മറ്റൊരു കാര്യം, അത് നമുക്ക് പറയാതിരിക്കാനും വയ്യ, അംഗീകരിക്കാനും വയ്യ, അംഗീകരിക്കാനല്ല സോറി അംഗീകരിക്കാതിരിക്കാൻ വയ്യ. അയാൾ ചെയ്ത ഒരു നല്ല കാര്യം തന്നെ പറയാം. എ ഐ സിസ്റ്റത്തിലൂടെ മരിച്ചു പോ എ ഐ സിസ്റ്റത്തിലൂടെ മരിച്ചുപോയ ഒരാളെ കാണിക്കുകയാണ് ഈ സിനിമയിൽ വളരെ പ്രത്യേകമായി കാണിച്ചിട്ടുള്ളത്. അത് വളരെ നല്ല ഒരു സംഭവമായി കാണുന്നുണ്ട്. അത് നമുക്കൊരു കൗതുകം ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ആദ്യമായിട്ടാണ് എ ഐ ടെക്നോളജിയിൽ ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരുന്നത്. ഇത് സാധാരണ നമുക്ക് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ പതി പഴയ ഒരു സിനിമയുടെ കണ്ടൻ്റ് എന്ന് തന്നെ പറയാം. കാരണം പഴയ സിനിമയുടെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ അഴിമതിക്കെതിരെ അഴിമതി അഴിമതി നടത്തുന്നവരെ കൊല്ലുന്ന ഒരു സംവിധാനമാണ് പഴയ സിനിമയിൽ കണ്ടെത്തിയത്. അത് ബന്ധുക്കളായാലും ആരായാലും അത് അതേ രൂപത്തിൽ ഈ കഥ കുറച്ച് അങ്ങോട്ട് വലിച്ചു നീട്ടിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണെന്ന് പറയാം. വല വളരെ നീളത്തിലാക്കി ഒരു ചിത്രീകരിച്ചതാണ്. പിന്നെ ഇതിൽ ആക്ഷൻ എന്ന് പറയുന്ന സംഭവം വളരെ വെറുപ്പിക്കൽ രീതിയിലുള്ളതാണ്, ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. സിദ്ധാർത്ഥ് അതുപോലെ തന്നെ സമുദ്രഖനി എന്നിവരെ വളരെ നന്നായിട്ട് അവരുടെ ഭാഗങ്ങൾ ക്ലിയറായിട്ട്, പിന്നെ സമു സിദ്ധാർത്ഥിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഈ പടം എന്നും തന്നെ പറയാം. മൂന്ന് മണിക്കൂറാണ് ഈ സിനിമ. ഇതിൽ ഒരു മണിക്കൂർ മാത്രമാണ് കമലഹാസൻ കാര്യമായി സ്ക്രീൻ സ്ക്രീൻ പ്രസൻസിലുള്ളത്. പിന്നീട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ പടത്തിൻ്റെ സാങ്കേതിക വികസനം, അതുപോലെ തന്നെ ഗ്രാഫിക്സ് എന്നിവയിലും മറ്റും ഒരുപാട് മാറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് ഒന്നാമതായി ഇരുന്നൂറ്റമ്പത് കോടി മുതൽ മുടക്കി ഇറക്കിയ പടമായതുകൊണ്ട് അത് സാങ്കേതിക വിദ്യയിലും ഗ്രാഫിക്സിലുമാണെന്ന് പറയാൻ സാധിക്കും. അല്ലാതെ ഇതിൻ്റെ കണ്ടൻറ്റിലും മറ്റും ഒന്നുമില്ലെന്നർത്ഥം. അതായത് ഈ ഇതിൻ്റെ പരാജയം തന്നെ ഇതിൻ്റെ കണ്ടൻറ്റ്, അതായത് കഥ എന്ന് പറയുന്ന ഒന്നെന്നെ ഇതിലില്ല. അതുതന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നീട് നമ്മൾ ഈ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നെടുമുടി നെടുമുടി വേണു മരണപ്പെട്ടത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഭാഗം ചെയ്തത് നന്ദു പൊതുവാളാണ്. അതുപോലെ തന്നെ ഗോകുലം മൂവീസാണ് ഈ പടം നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ഈ പടത്തിൻ്റെ ഒരു മൂന്നാം ഭാഗം ചെറുതായിട്ട് ഇന്ത്യൻ ത്രീ കാണിക്കുന്നുണ്ട്. അത് ഇപ്പോൾ നമ്മൾ ചെറിയ രൂപത്തിൽ കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ഇതുമാ ഇതുപോലെ തന്നെ പടം ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ ആവാതിരുന്നാൽ മതി. അതുകൊണ്ട് കാണാ ഈ പടം കാണാൻ ഉദ്ദേശിക്കുന്നവർ വളരെ ശ്രദ്ധിച്ചിട്ട് ഒന്ന് പോകുന്നതാണ് നല്ലത്. ഒന്നും കൂടി അഭിപ്രായം നോക്കിയിട്ട് പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ നിങ്ങൾ തികയ്ക്കാൻ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതാണ്.